അതെ, ഇതിലിപ്പോ മറ്റേ സംഭവം ഉള്ളതോടെ നീ ഇന്നലെ പറഞ്ഞില്ലേ ഒരു ആപ്പിന്റെ, ആ ആപ്പ് എനിക്കൊന്ന് ശരിയാക്കി തരണം.
ഏത്? ആ
എന്നോട് ചോദിച്ചാൽ എന്റെ ഇല്ല.
ഐ, ആ മറ്റേ പാട്ട് ഏതാണ് കാണാ?
ഏതാ?
എന്നോട് ചെയ്യാൻ പറ്റുന്ന പരമാവധി നിങ്ങൾ നിന്റെ അടുത്ത് വന്നിട്ട് കാര്യം പറയാനുള്ളൂ.
നല്ലൊരു പാട്ടില്ലേ?
ഞാൻ ഇന്നലെ പോയതാ. ഇന്നലെ പോയിട്ട് കണ്ടപ്പോ അവരുടെ അവസ്ഥ ഭയങ്കര മോശമാണ്.
ഏയ്, ആ ശരത്കാല സന്ധ്യ
ഞാൻ എൻ്റെ കയ്യിലുള്ള കൊടുത്തു
മനസ്സിലാണോ?
കിഴിത്തൂകി നിന്നു മലർക്കാവിലെങ്ങു അല്ലേ?
മനസ്സിലാണോ?
ആ
അതെനിക്ക് അങ്ങോട്ട് പറഞ്ഞു പറയണേ.
എന്ത് വർത്താനം പറയണേ?
നല്ല പാട്ടായി.
എന്ന് പറഞ്ഞു.
ആ
നിന്നെ നല്ല ശരി പഠിപ്പിക്കാൻ നിങ്ങൾ പോയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ല.
ആ
ഇതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞപ്പോ തന്നെ പറഞ്ഞു.
ചിത്രകഥയിലെ പേരഴകുള്ളൊരു നായിക നീ, എൻ
ഏഹ്
എന്താ സാധനല്ലേ?
പറയാനുള്ള പറയാനുള്ളൂ.
മനരാജർത്തലോമന ചീമയിൽ ഇന്നലെ വന്ന തപസ്സിനി നീ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ,
ഏ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
തന്നെ വിളിച്ചിട്ട് വന്നില്ലല്ലോ.
ഇനിയും നിൻ കഥ പറയൂ,
തന്നെ വിളിച്ചല്ല, അയ്യപ്പനെ വിളിച്ച് വന്നില്ലല്ലോ. വിളിച്ചില്ലേ?
ആ
നീ പറയൂ.
പോയിട്ട് കേട്ടോ, മറ്റേ സാധനം ഉണ്ട്, മറ്റേ നസീറിന്റെ പടത്തിലെ പാട്ട്. ആ പാടണം വരണോ?
ആയിക്കോട്ടെ. ആ ആ
സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞില്ലേ, അതിനിടയ്ക്ക് ഹൃദയസ്ഥലത്തിലെ പാട്ട് ആസ്വദിക്കാനുള്ളതാണ്.
ഓ, മനസ്സിലായോ?
അടുത്ത ആഴ്ച
അങ്ങനെ ആയിക്കോട്ടെ. ആ പിന്നെ ഓക്കെ, നമ്മളാ തന്നെ.
ശരിയാക്കാം.
ആ വന്നാ. ആ ആ ആ, മറ്റേ പാട്ടില്ലോ,
ആണല്ലോ.
ഏ ഏ ഏതാ?
മറ്റേ ഓമലേ ഓമലേ ആരോമലേ,
ഇനിയിപ്പോ അങ്ങനെ അതിന് മാറ്റങ്ങളൊന്നും
ആ ഓമലേ. ആ
അതൊന്ന് പാടി, അത് നല്ലതാണാ.
ഓമൽ.
ആ ആ എന്തിനാ ആളുകൊണ്ട് അങ്ങോരെന്തിനു വിളിച്ചേ?
ഏ ഏ
ആളെന്തിനു വിളിച്ചോണ്ട്?
ഇല്ല, ആ ആളല്ലേ?
അങ്ങോരെന്തിനു വിളിച്ചോണ്ട്? ആ
ആള് ഒരു ബുക്കിംഗ്
ആ ബുക്കിംഗ് കിട്ടിയാ? അത് കലക്കില്ലോ. നസീറിന്റെ പടത്തില്ല.
ആളല്ലേ?
ഉം ആ പാട്.
പറയണം.
അളിയ എന്താ ഇവിടെ?
ആ ആ ആ ആ ആ ആ ഇപ്പൊ സുഖം.
കൊറേ കാലമായാലും കണ്ടിട്ട്. ഏ സുഖല്ലേ? പരിപാടികളൊക്കെ കിട്ടാറില്ല ഇപ്പൊ.
ഒരു ബുക്കിംഗ് കിട്ടിയുള്ളൂ, അഡ്വാൻസ് നിന്നു.
പോലെ അടിപൊളി.
ആ.
അടിപൊളി.